ചേട്ടാ, ഞാൻ കുറച്ച് ദിവസമായിട്ട് ആലോചിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ വീട്ടിലെ ബഡ്ജറ്റ് അങ്ങ് വളരെ കൂടിക്കൂടി പോകുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള വരുമാനവും ഇല്ല. അപ്പോൾ ഈ അടുക്കളയിലെ ബഡ്ജറ്റ് എങ്ങനെ കുറയ്ക്കാമെന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ എൻ്റെ ചിന്ത. അതിൽ ഫസ്റ്റ് ഞാൻ ആലോചിക്കുന്ന കാര്യം എന്താണെന്നറിയോ?
നീ ഉദ്ദേശിക്കണത് എന്താണ്?
അതായത് നമ്മളിപ്പോൾ മിക്കവാറും എല്ലാ കറികളിലും കടുക് വറുക്കാറുണ്ടല്ലോ. അതിനിപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ കടുക്, ചിലതിലൊക്കെ നമ്മൾ ഉള്ളി വഴറ്റി ചേർക്കും, പിന്നെ ചിലതിലൊക്കെ ഉലുവയിടും, പിന്നെ വറ്റൽമുളക്, കറിവേപ്പില, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ നമ്മളിപ്പോൾ കടുകാണെങ്കിലും വെളിച്ചെണ്ണയാണെങ്കിലും കറിവേപ്പില ആണെങ്കിലും ഇപ്പം ചമ്മന്തിയിലൊക്കെ ഉള്ളി വഴറ്റി ചേർക്കുമ്പോൾ അതാണെങ്കിൽ നമ്മൾ ആഹാരം ഉള്ളിലോട്ട് പോകുന്നുണ്ട് ഇതെല്ലാം. അങ്ങനെ നോക്കുമ്പോൾ ഈ വറ്റൽമുളക് എന്തിനാണ് കടുക് വറുക്കാൻ ഉപയോഗിക്കുന്നത്?
നീ പറഞ്ഞു വരുന്നത് എന്താണ്?
അപ്പോൾ വെറുതെ നമ്മൾ ഓരോ കറിക്കും ഒന്നോ രണ്ടോ വറ്റൽമുളക് രണ്ടോ മൂന്നോ ആയിട്ട് മുറിച്ച് അതിലിടാറുണ്ട്. പക്ഷെ നമ്മൾ കഴിക്കാൻ നേരത്തെ ഇതെടുത്ത് മാറ്റി വെക്കുകയാണ് ചെയ്യണത്, എടുത്ത് വേസ്റ്റ് ആക്കുകയാണ് ചെയ്യണത്. അങ്ങനെ വരുമ്പോൾ എന്തിനാണ് ഈ വേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും ഈ വറ്റൽമുളക് കടുക് വറുക്കാൻ ഉപയോഗിക്കുന്നത്? ഒന്നാമത് വറ്റൽമുളക് ഇപ്പം ഭയങ്കര വിലയാണ്, നല്ല വിലയുണ്ട് അതിന്. അപ്പോൾ വെറുതെ രണ്ട് മുളകാണെങ്കിലും വെറുതെ എന്തിന് വേസ്റ്റ് ആക്കണം? നമ്മളത് കടു ഇപ്പം തേങ്ങയുടെ കൂട്ടത്തിൽ അരച്ച് ചേർക്കാമല്ലോ, വെറുതെ വേസ്റ്റ് ആക്കാൻ വേണ്ടി നമുക്കത് ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇനി കടുവറുപ്പിന് വറ്റൽ മുളകും ഇല്ല.
അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഒഴിവാക്കി ഒഴിവാക്കി നമുക്ക് നല്ലൊരു ബഡ്ജറ്റ് റെഡിയാക്കണം എന്നാണ് എൻ്റെ ഒരു ആലോചന.
ഇനി എന്നാണാവോ കടുവറുപ്പ് നിർത്തുന്നത്?
അതും ഞാൻ ആലോചിക്കുന്നുണ്ട്.